ഒല്ലൂർ ആരുക്കുളങ്ങര ബാലസമാജം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് എടക്കുന്നി കുമ്മാട്ടി സെപ്റ്റംബർ പതിനേഴിന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ എട്ടിന് ഓണാഘോഷവും സംഘടിപ്പിക്കും.
ഈ വർഷം മികച്ച രീതിയിൽ കുമ്മാട്ടി നടത്താനാണ് കമ്മിറ്റിയുടെ തീരുമാനം. നിലവിൽ ഇതിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കുമ്മാട്ടിയോടനുബന്ധിച്ച് സെപ്റ്റംബർ എട്ടിന് എടക്കുന്നി ആരുക്കുളങ്ങര മഹാവിഷ്ണു ക്ഷേത്ര ഊട്ടുപുരയിൽ പൂക്കള മത്സരവും നൃത്തസന്ധ്യയും സംഘടിപ്പിക്കും. പതിനേഴിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ക്ഷേത്രം കിഴക്കേ നടയിൽ നിന്നും ആരംഭിച്ച് ആറ് മുപ്പതിന് പടിഞ്ഞാറേ നടയിൽ പര്യവസാനിക്കുന്ന രീതിയിലാണ് കുമ്മാട്ടി ക്രമീകരിച്ചിട്ടുള്ളത്. നാല് പുൽവേഷങ്ങളടങ്ങിയ പതിനൊന്ന് വ്യത്യസ്ത മുഖങ്ങളാണ് ഒരുക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ബാലസമാജം കമ്മിറ്റി ഭാരവാഹികളായ ചന്ദ്രൻ ചെറുവത്തേരി, ദിലീപ് പുളിക്കപ്പറമ്പിൽ, സന്തോഷ് പാഞ്ഞാട്ടിൽ, ഓണാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ വള്ളൂർ കൃഷ്ണപ്രസാദ്, ഹരിപ്രസാദ് മങ്ങാട്ട് എന്നിവർ പങ്കെടുത്തു.
നമ്മൾ ഈ വർഷത്തെ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒല്ലൂര് എടക്കുന്നി ആര്യകുളങ്ങര ദേശത്ത് നമ്മൾ ആര്യകുളങ്ങര ബാലസമാജം എന്ന് പറഞ്ഞുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉള്ളൊരു ഓണാഘോഷ കമ്മിറ്റിയുടെ കീഴിലായിട്ട് നമ്മൾ ഓണാഘോഷം പരിപാടികൾ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് ദിവസത്തെ പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഓണാഘോഷം ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന പൂക്കള മത്സരങ്ങളും അതേപോലെ തന്നെ മറ്റ് സ്റ്റേജ് പരിപാടികളും കലാപരിപാടികളും അതുപോലെ തന്നെ കുമ്മാട്ടി. കഴിഞ്ഞ വർഷം തൊട്ട് തുടങ്ങിയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ് നമ്മുടെ കുമ്മാട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഏരിയയിൽ അപ്പോൾ ആ ഒരു പരിപാടിയും കൂടി നമ്മൾ ഈ വർഷം കൂടി കണ്ടിന്യൂ ചെയ്ത് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് കൂടിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ സെപ്റ്റംബർ എട്ടാം തീയതി ഞായറാഴ്ചയാണ് നമ്മൾ ഓണാഘോഷം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ആര്യകുളങ്ങര ക്ഷേത്രം ഊട്ടുപുരയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. രാവിലെ ഒമ്പത് മണി മുതലാണ് നമുക്ക് പൂക്കള മത്സരം വരുന്നത്. വിവിധ ടീമുകൾ ഇതുവരെ നമുക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അന്ന് വൈകിട്ട് അഞ്ച് മണി തൊട്ട് തന്നെ ഇതേ ക്ഷേത്ര ഊട്ടുപുര പരിസരത്ത് വെച്ചിട്ട് തന്നെയാണ് നമുക്ക് സ്റ്റേജ് പരിപാടികളും നടത്തുന്നത്. അതിൻ്റെയും രജിസ്ട്രേഷൻസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.